Hello, welcome back to my channel. അപ്പോൾ ഇന്നത്തെ വ്ളോഗും സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളത് നമ്മുടെ കിച്ചണിൽ തന്നെയാണ് കേട്ടോ. ചോറിനുള്ള വെള്ളമാണ് ഇപ്പോൾ ആ കൊണ്ടുപോയി വെച്ചിട്ടുണ്ടായിരുന്നത്. വെള്ളം അരിയും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഈ വെക്കുന്നത് നമ്മുടെ ചായക്കുള്ള വെള്ളമാണ് കേട്ടോ. അപ്പോൾ ചോറ് ആദ്യം തന്നെ ഈസി കുക്കിൽ വെച്ചതുകൊണ്ട് ഇനിയിപ്പോൾ ചായ ഇവിടെ വെക്കാൻ വിചാരിച്ചു. ചോറ് വേവാൻ കുറച്ച് ടൈം പിടിക്കുമല്ലോ. അപ്പോൾ ഒന്ന് തിളച്ചിട്ട് പിന്നെ റൈസ് പോട്ടിൽ ഇറക്കി വെക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ ചായയിലോട്ടുള്ള പഞ്ചസാരയൊക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെ ഇതാ ഇനിയിപ്പോൾ ഇന്ന് സ്കൂളൊന്നും ഇല്ലല്ലോ. സ്കൂളിനിപ്പോൾ ഇവാക്ക് വ്യാഴാഴ്ച തുറക്കുള്ളൂ കേട്ടോ. അവർക്ക് ഓണപ്പൂട്ട് അഞ്ച് ദിവസമേ ഉള്ളൂ. അപ്പോൾ മക്കൾസൊന്നും എണീച്ചിട്ടില്ല. അപ്പോൾ അവർ എണീക്കുന്നതിന് മുമ്പ് അത്യാവശ്യം പണികളെല്ലാം തീർക്കാമെന്ന് വിചാരിച്ചു. ഇപ്പോൾ ഞാൻ എൻ്റെ പണികളും കാര്യങ്ങളൊക്കെ ഒരു പതിനൊന്ന് മണിയാകുമ്പോഴേക്കും മാക്സിമം ഇപ്പോൾ ഒരു അഞ്ചാറ് ദിവസമായിട്ട് ചെയ്ത് തീർക്കാറുണ്ട് കേട്ടോ. ആ ഒരു ടൈം ആകുമ്പോഴേക്കും ഞാൻ കുളിച്ച് കയറാറുണ്ട്. ഇനിയിപ്പോൾ അതാ നമ്മൾ കൈപ്പക്ക ഫ്രിഡ്ജിൽ കട്ടാക്കിയിട്ട് വെച്ചതുണ്ടായിരുന്നു. ഒരു കൈപ്പക്കയാണ് കേട്ടോ. അപ്പോൾ അത് ചെറുതാക്കി കട്ടാക്കിയിട്ട് അതിലേക്ക് മഞ്ഞൾപ്പൊടി, മുളക് പൊടി, അതുപോലെ തന്നെ കാശ്മീരി ചില്ലി, ആവശ്യത്തിനുള്ള ഉപ്പ്, പിന്നെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഉണ്ടെങ്കിൽ അതും കൂടെ ചേർത്ത് കൊടുക്കുക. ഒരു സവാളയുടെ പകുതിയും കൂടെ കട്ടാക്കിയിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. കൈപ്പക്ക ഇഷ്ടമല്ലാത്ത ആരാണെങ്കിലും ഇങ്ങനെ ഉണ്ടാക്കിയിട്ട് ഒന്ന് ട്രൈ ചെയ്ത് നോക്കുന്നുണ്ട്. കൈപ്പക്കനോട് നമുക്ക് വലിയ താല്പര്യമില്ലാത്തത് ആ പേര് പോലെ തന്നെ അത് തിന്നുമ്പോൾ അത്രയും കയ്പ്പ് ആയതുകൊണ്ടായിരിക്കും. ഞാനൊക്കെ ചെറുപ്പത്തിൽ കൈപ്പക്ക കൂട്ടാൻ വെച്ച് കഴിഞ്ഞാൽ അത് കൂട്ടാൻ പറയുമ്പോൾ ഞാൻ പറയും അത് വേണ്ട, അത് കഴിച്ചാണ് പറയും. അപ്പോൾ എൻ്റെ ഉപ്പ അതേമാതിരി പറയാറുണ്ട് കേട്ടോ. പിന്നെ എന്താ എന്തിനാ അതിനെ കൈപ്പക്ക എന്ന് പറയണത്, അതിൻ്റെ കയ്പ്പാണ് ആ ഒരു ഉപ്പേരിയുടെ ടേസ്റ്റ് എന്ന് പറയാറുണ്ടായിരുന്നു. പക്ഷെ എന്നാലും ഞാൻ കുഴപ്പമില്ലാണ്ടൊക്കെ കഴിക്കുമായിരുന്നു. വലിയ താല്പര്യം ഉണ്ടായിരുന്നില്ല കേട്ടോ. ഇപ്പോൾ ഞാൻ ഇങ്ങനെയാണ് വെക്കാറ്. മസാലപ്പൊടികളും കാര്യങ്ങളൊക്കെ ഇട്ട് ഒരു സവാളയും കട്ട് ചെയ്തിട്ട് ഇതുപോലെ കൈവച്ച് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കും. ഇങ്ങനെ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ആ കയ്പ്പക്കൻ്റെ കയ്പ്പ് കിട്ടൂല കേട്ടോ. തീരെ കയ്പ്പ് ഉണ്ടാകൂല, നല്ല ടേസ്റ്റും ഉണ്ട് കേട്ടോ. ഇങ്ങനെ ഇതുവരെ ട്രൈ ചെയ്ത് നോക്കാത്തവരാണെങ്കിൽ ഒരു തവണ ഒന്ന് ട്രൈ ചെയ്തിട്ട് ഫീഡ്ബാക്ക് അറിയിക്കൊണ്ടു കമൻറ്റിൽ. അപ്പോൾ ഞാൻ രാവിലെ വോയിസ് ഓവർ കൊടുക്കുന്നു കേട്ടോ. അതുകൊണ്ട് തന്നെ ഭയങ്കര ഒരു ഏങ്ങിമൂളലൊക്കെ ഉണ്ടാവും കേട്ടോ, കിട്ടുന്നുണ്ടായിരുന്നില്ല. രാവിലെ തന്നെ നീച്ചിങ്ങാണ്ട് നമുക്കിങ്ങനെ സംസാരിക്കുമ്പോൾ ഒരു സ്റ്റാർട്ടിങ് ട്രബിൾ ഉണ്ടാവില്ലേ, എനിക്കങ്ങനെയാണ് കേട്ടോ. നീച്ച് വന്ന പാടെ തന്നെ അങ്ങനെ അധികം സംസാരിക്കുന്നതൊന്നും വലിയ താല്പര്യമില്ല. ഒന്ന് ഞാനൊന്നും ഇങ്ങോട്ട് ലെവലാവണം, എന്നിട്ട് പിന്നെ സംസാരിക്കണേ എനിക്ക് കുഴപ്പമില്ല കേട്ടോ. അപ്പോൾ അങ്ങനെ ഇതാ കൈപ്പക്ക കുറച്ച് എണ്ണ ഒഴിച്ചിങ്ങാണ്ട് അതിലിട്ടിങ്ങാണ്ട് ഇതുപോലെ ഒന്ന് ഫ്രൈ ആക്കിയിട്ട് എടുക്കുകയാണ് കേട്ടോ. ഷാലോ ഫ്രൈ ആണ് ഞാനിപ്പോൾ ചെയ്യുന്നത്. നിങ്ങൾക്ക് ഡീപ്പ് ഫ്രൈ ആണെങ്കിൽ അങ്ങനെയും ചെയ്യാം, നല്ല ടേസ്റ്റ് ഉണ്ട്. നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുന്നുണ്ട്. അപ്പോൾ ഇന്നിപ്പോൾ ബ്രേക്ക്ഫാസ്റ്റ് ഒന്നും ഉണ്ടാക്കുന്നില്ല എന്ന് വിചാരിച്ചതായിരുന്നു. ബ്രെഡ് ഉണ്ട്, അപ്പോൾ ബ്രെഡൊക്കെ കഴിക്കാമെന്ന് വിചാരിച്ചായിരുന്നു കേട്ടോ. അല്ലെങ്കിൽ പിന്നെ ചോറ് വെന്തിട്ട് ചോറ് കൊടുക്കാൻ വിചാരിച്ചിരുന്നു. കാരണം എന്തുണ്ടാക്കിയാലും ബാക്കിയാവും, അതാണ് മെയിൻ പ്രശ്നം. അല്ലാതെ ഉണ്ടാക്കാൻ മടിച്ചിട്ടല്ല കേട്ടോ.
അപ്പോൾ ഫ്രിഡ്ജ് തുറന്നപ്പോഴാണ് തലേ ദിവസത്തെ അപ്പത്തിൻ്റെ മാവിൻ്റെ ബാക്കി ഒരു മൂന്ന് അപ്പത്തിനുള്ള മാവുണ്ട് കേട്ടോ. എന്നാൽ പിന്നെ അതങ്ങോട്ട് കഴിയട്ടെ എന്ന് വിചാരിച്ചിട്ട് എന്ത് ചെയ്തു, ആ അപ്പം ചട്ടി വെച്ചിങ്ങാണ്ട് അതിലേക്ക് പാർന്നു കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ അപ്പം അവിടെ ചുട്ടുകൊണ്ടിരിക്കുന്നുണ്ട്, കൂട്ടാൻ അവിടെ ഇളക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്, ചോറ് ഈസി കുക്കിലായിക്കൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ ഓരോ പണികൾ ഓരോ പണികൾ ഇങ്ങനെ പണികൾ തീർക്കുന്നതുകൊണ്ടാണ് കേട്ടോ എനിക്ക് ഒരു പതിനൊന്ന് മണിയൊക്കെ ആകുമ്പോഴേക്കും എൻ്റെ പണികൾ തീർക്കാൻ പറ്റുന്നത്. നമ്മൾ കഴിയണമെന്ന് വിചാരിച്ച് കഴിഞ്ഞാൽ കഴിയും കേട്ടോ. ചെയ്യാ ചെയ്യാന്ന് വിചാരിച്ച് അവിടെ ഇട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് നമ്മൾ ചെയ്യൂല. അതിലും നല്ലത് പെട്ടെന്ന് അങ്ങോട്ട് ചെയ്ത് തീർക്കുന്നതാണ്. എന്നാൽ നമുക്കധികം ടൈമും വേണ്ടി വരില്ല. പിന്നെ ഇനിയിപ്പോൾ ഇതാ എന്താ പറയുക, അപ്പം ഞാൻ പറഞ്ഞല്ലോ മൂന്ന് അപ്പത്തിനുള്ളത് തന്നെ ഉള്ളൂ. അപ്പോൾ അത് ചുട്ടെടുക്കുകയാണ്. അപ്പോൾ നമ്മുടെ കൂട്ടാൻ ഇവിടെ ഏകദേശമൊക്കെ സെറ്റായിട്ടുണ്ട്. ഇനി അത് ആ എണ്ണയിൽ നിന്ന് കോരി മാറ്റുകയാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ ഡെയിലി വീഡിയോ ഇടണം എന്നുള്ള നിങ്ങളുടെ നിർബന്ധ പ്രകാരമാണ് കേട്ടോ ഞാനിപ്പോൾ ഡെയിലി ഡേ ഇൻ my ലൈഫും കാര്യങ്ങളും ചെയ്യുന്നത്. നിങ്ങൾക്ക് എപ്പോഴേലും ബോറടിക്കുകയാണെന്നുണ്ടെങ്കിൽ ഒന്ന് പറയുന്നുണ്ട് കേട്ടോ. ഞാൻ നിങ്ങൾക്ക് ബോറടിക്കും വിചാരിച്ചിട്ടാണ് ഡെയിലി വീഡിയോ ഇടുന്നില്ല എന്ന് പറഞ്ഞത്. അപ്പോൾ ആരും സമ്മതിക്കുന്നില്ല, എല്ലാവരും കമൻറ്റിൽ വന്നിട്ട് പറയുന്ന പറഞ്ഞ് ഡെയിലി വീഡിയോ വേണം വേണം എന്നുള്ളത്. അപ്പോൾ അത് വിചാരിച്ചിട്ട് അപ്പോൾ ഡെയിലി വീഡിയോ ഇടുന്നത് കേട്ടോ. അപ്പോൾ അങ്ങനെ ഇതാ നമ്മുടെ ഉപ്പേരി ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ഞാൻ വീണ്ടും പറയുകയാണ്, നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കാത്തവരാണെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുന്നുണ്ട് കേട്ടോ. ചിലവർക്ക് കയ്പ്പൊക്കെ ഭയങ്കര ഇഷ്ടമായിരിക്കും കേട്ടോ. എൻ്റെ താത്ത അധികം ഉപ്പേരികളോ മീൻ അങ്ങനത്തെ ഒന്നും അധികം കഴിക്കൂല കേട്ടോ. പക്ഷേ ആൾക്ക് കയ്പ്പൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. ആർക്കും ഇഷ്ടമില്ലാത്തത് ഓൾക്ക് ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ ഉപ്പേരിയൊക്കെ അവിടെ റെഡി ആയപ്പോൾ ഞാൻ ചോറ് ഈസി കുക്കിൽ ഇറക്കി വെച്ചിങ്ങാണ്ട് പിന്നെ ഇനിയിപ്പോൾ അതാ മുറ്റടിക്കാൻ വേണ്ടിയിട്ട് ഇറങ്ങിയിട്ടുണ്ട്. ആ ഒരു ചൂടോടുകൂടി നമുക്ക് എപ്പോഴാണോ അടിക്കാൻ തോന്നുന്നത് അപ്പം ഇറങ്ങി അടിക്കണം കേട്ടോ. എന്നാൽ പിന്നെ അതങ്ങോട്ട് കഴിഞ്ഞോളും, അല്ലാന്നുണ്ടെങ്കിൽ പിന്നെ അതുമക്ക് ഇറങ്ങൂല. അപ്പോൾ അതാ മുറ്റടിക്കാൻ വേണ്ടിയിട്ട് ഇറങ്ങിയിട്ടുണ്ട്. അത്യാവശ്യം കുഴപ്പമില്ലാണ്ട് നല്ല വെയിലും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. പക്ഷെ അങ്ങനെ അങ്ങോട്ട് വെയിൽ തട്ടൂല. ഈ ഒരു ഭാഗം കുറച്ച് ഏരിയക്ക് മാത്രമേ വെയിൽ തട്ടുള്ളൂ കേട്ടോ. അപ്പുറത്തൊക്കെ റബ്ബറും കാര്യങ്ങളൊക്കെ ഉണ്ടാവുകൊണ്ട് തട്ടൂല കേട്ടോ. അപ്പോൾ ഈ മക്കനെ വിരിച്ചിട്ടെങ്ങാണ്ട് മുറ്റടിക്കുമ്പോൾ എനിക്ക് അത്ര കംഫർട്ടായിട്ട് തോന്നണില്ല. നമുക്കിങ്ങനെ വാരി കെട്ടിങ്ങാണ്ട് എന്ത് പണിയെടുക്കുകയാണെങ്കിലും ഭയങ്കര ഹാപ്പിനെസ്സാണ് കേട്ടോ. പക്ഷേ വീഡിയോയിൽ അങ്ങനെ കാണിക്കാൻ പറ്റൂലല്ലോ, അത് വിചാരിച്ചിട്ട് അത് കാരണം എനിക്ക് വീഡിയോ എടുക്കുമ്പോഴൊക്കെ ഭയങ്കര മടി തോന്നാറുണ്ട് കേട്ടോ. നേരെ മറിച്ച് മക്കനൊക്കെ വാരി കെട്ടിങ്ങാണ്ട് ആ പണികൾ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ അത് ഇതാന്ന് പറയുമ്പോഴേക്കിനി കഴിയണ പോലെയൊക്കെ തോന്നും കേട്ടോ. ഇത് മക്കനെ അങ്ങനെ നേരാക്കാൻ തന്നെ കുറേ ടൈം പിടിക്കും. ഷോളൊക്കെ അങ്ങനെ പുതച്ചിടുമ്പോൾ ഒരു ഒട്ടും കംഫർട്ടല്ല അങ്ങനെ പണിയെടുക്കാൻ കേട്ടോ. അപ്പോൾ അങ്ങനെ എന്തായാലും ഇതാ മുറ്റടി ഇവിടെ ഏകദേശം കഴിഞ്ഞിട്ടില്ല കേട്ടോ, തുടങ്ങിയിട്ടുള്ളൂ. അപ്പുറത്തെ ഭാഗങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പം കഴിഞ്ഞ വീഡിയോയിലൊരു കമൻറ്റ് ഉണ്ടായിരുന്നു, എത്ര സെൻറ്റിലാണ് വീട് എന്നുള്ളത്. എനിക്കറിയൂല കേട്ടോ, കാരണം നമ്മുടെ പാർട്ടീഷൻ കഴിഞ്ഞിട്ടില്ല. ഇപ്പോൾ നമ്മുടെ തറവാടിൻ്റെ മുറ്റത്ത് തന്നെയാണ് കേട്ടോ നമ്മളുടെ വീടുകളൊക്കെ ഉള്ളത്. തറവാടിൻ്റെ മുറ്റത്ത് മീൻസ് ഇത് വലിയൊരു തൊടുകയാണ്, അതിലാണ് തറവാടും നമ്മളുടെ വീടും കാക്കൻ്റെ വീടും ഒക്കെ കേട്ടോ. പിന്നെ അത് അടിച്ചു വാരലൊക്കെ കഴിഞ്ഞപ്പോൾ നമ്മുടെ മുരിങ്ങ മരം കണ്ടില്ലേ, ഞാൻ കുത്തിയതാണ് കേട്ടോ. ഒരു കൊമ്പ് അപ്പുറത്തെ വീട്ടിൽ മുരിങ്ങ കൊമ്പ് വെട്ടിയപ്പോൾ അതിന്മേന്നൊരു കൊമ്പ് കൊടുന്നെങ്ങാണ്ട് കുത്തിയതാണ്. ഇത് ഞാൻ പോയി എന്ന് വിചാരിച്ചതായിരുന്നു കേട്ടോ. കാരണം ഇവിടെ പ്ലാവ് ഉണ്ടായിരുന്നു. ആ പ്ലാവ് മുറിച്ചപ്പോൾ ഇത് ഒന്ന് ചെരിഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അതിൻ്റെ മുകളിലേക്ക് കൊമ്പും കാര്യങ്ങളൊക്കെ വീണിട്ട് പിന്നെ ഞാനത് മണ്ണൊക്കെ ഇട്ട് ശരിയാക്കി കൊടുത്തപ്പോൾ മാഷാ അല്ലാഹ് വീണ്ടും നന്നായി വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിലൊരുപാട് തൂമ്പലകളും കാര്യങ്ങളൊക്കെ വന്നിട്ട് നന്നായി വരുന്നുണ്ട് കേട്ടോ. പിടിച്ച് കിട്ടാൻ പണിയുള്ളതും എന്നാൽ പിടിച്ച് കിട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ വല്ലാതെ മെയിൻറ്റെയിൻ ചെയ്യണ്ടാത്തതുമായിട്ടുള്ള ഒന്ന് രണ്ട് സാധനങ്ങളുണ്ട് കേട്ടോ. അതിൽ ഒന്നാണ് മുരിങ്ങയും അതുപോലെ തന്നെ കറിവേപ്പും. ഇത് രണ്ടും ചില സ്ഥലത്ത് പിടിച്ച് കിട്ടണമെങ്കിൽ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. പക്ഷെ പിടിച്ച് കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ അവിടേക്ക് തിരിഞ്ഞു നോക്കിയില്ലെങ്കിലും കുഴപ്പമില്ല, തന്നെ ഉണ്ടായിക്കോളൂ കേട്ടോ. അപ്പോൾ അങ്ങനത്തെ ഈ മുരിങ്ങ മരത്തിന് അധികം വെള്ളവും കാര്യങ്ങളൊന്നും പറ്റൂല എന്നൊക്കെ പറയണേക്കാം. ഇതിനൊന്നും ആരും വെള്ളം ഒഴിക്കുകയും ചെയ്യണ്ടാവില്ല അല്ലേ. അപ്പോൾ അതിലത്യാവശ്യം തൂമ്പും കാര്യങ്ങളൊക്കെ വന്നപ്പോൾ ഞാൻ അടിയിലുണ്ടായിരുന്ന ഇലകളൊക്കെ ഒന്ന് പൊട്ടിച്ചെടുക്കുകയാണ്. പക്ഷെ എനിക്ക് തീരെ പൊട്ടിക്കാൻ തോന്നുന്നുണ്ടായിരുന്നില്ല കേട്ടോ. നമ്മൾ നട്ടുപിടിപ്പിക്കുന്ന ഒരു സാധനം എന്ന് പറയുന്നത് അത് അങ്ങനെ തന്നെയല്ലേ, നമുക്ക് പൊട്ടിച്ചെടുക്കാൻ തോന്നൂല. അപ്പോൾ കണ്ടില്ലേ, അൽഹംദുലില്ലാ നമുക്കൊരു കറിക്കോ രണ്ട് കറിക്കൊക്കെ ഉള്ളത് കിട്ടിയിട്ടുണ്ടായിരുന്നു. പിന്നെ ഇനിയിപ്പോൾ അതാ നമ്മുടെ ചായ മനസ്സ് അവിടെ കുഴിച്ചിട്ടത് അതും സെറ്റായി വരുന്നുണ്ട് കേട്ടോ. തൂമ്പിലകളൊക്കെ വന്നിട്ട് ഇതൊക്കെ ഞാൻ വെറും കൊമ്പ് കൊടുന്ന് കുത്തിയതാണ് കേട്ടോ. പിന്നെ നമ്മുടെ മുളകും തൈ, ചായ മനസ്സെന്ന് പറയുമ്പോൾ ഇനി എന്താ വിചാരിക്കുന്നുണ്ടാവും, ഷുഗർ ചീര എന്നും പറയും കേട്ടോ. ഇതും നമ്മുടെ മുളകും തൈയാണ് കേട്ടോ. നമ്മുടെ സാധാ കറിക്കൊക്കെ ഇടുന്ന മുളകുണ്ടല്ലോ, ആ ഉണ്ട മുളക്, അതിൻ്റെ തൈയാണ്. അതൊക്കെ അൽഹംദുലില്ലാ നന്നായി വരുന്നുണ്ട്. പിന്നെ ഞാൻ അപ്പുറത്ത് കറിവേപ്പ്, മഞ്ഞൾ, ചേമ്പ് ഇതൊക്കെ കുഴിച്ചിട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ ഇതാ ഇഞ്ചി, അതുപോലെ തന്നെ നമ്മുടെ കറുകത്തുണ്ടല്ലോ അതിൻ്റെ തൈ, അതൊക്കെ കുഴിച്ചിട്ടിട്ടുണ്ട്. ഒക്കെ ഉണ്ടായി വരട്ടെ അല്ലേ. എന്നാൽ പിന്നെ പ എൻ്റെ ഉമ്മ എപ്പോഴും പറയും, പണ്ടുള്ള വല്യമ്മമാർ പറയത്തരേ, ഒരു വീട്ടിലൊരു അരിമുളകും തൈയും ഒരു മുരിങ്ങാക്കൊമ്പും ഒരു കറുകത്തും തൈയും ഉണ്ട് എന്നുണ്ടെങ്കിൽ ആ വീട്ടിൽ കൂട്ടാനും ചാറിനും മുട്ടുണ്ടാവില്ല എന്ന്. കാരണം ചോറ് നമുക്ക് അരി റേഷൻ കടയിൽ നിന്നും കിട്ടും. പിന്നെ ഒരു മുരിങ്ങാക്കൊമ്പ് ഉണ്ടെന്നുണ്ടെങ്കിൽ കറിക്കുമായി, ഒരു കറുകത്തും തൈ ഉണ്ടെന്നുണ്ടെങ്കിൽ എന്തായി, കൂട്ടാനുമായി, പിന്നെ അതിക്ക് ഇടാനൊരു അരിമുളകും, അത്രയല്ലേ വേണ്ടത്. ഇനിയിപ്പോൾ നിങ്ങൾ ചോദിക്കും അപ്പോൾ പിന്നെന്താ ഈ ആട്ടുക എന്നുള്ളത്, വെറുതെ കുത്തിക്കുറിച്ചെങ്ങാണ്ട് ഓരോന്ന് ചോദിക്കല്ലേ. അങ്ങനെ പണ്ടില്ലോല് പറയുന്നു പറയുന്ന കേട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ ഇതാ അപ്പോഴേക്കും നമ്മുടെ ഇവിടുത്തെ ഒരു ചേച്ചി ചീര വേണോ ചോദിച്ചിട്ട് വന്നിട്ടുണ്ടായിരുന്നു. ഇതും എന്താ പറയുക, എന്താ അതിന് പറയുക, മരുന്നടിക്കാത്ത ചീരയാണ് കേട്ടോ. അവരുടെ പാടത്തുണ്ടായ ചീരയാണ്. അപ്പോൾ അവരിങ്ങനെ ചീര കൊണ്ടുവരുന്ന സമയത്ത് ഇതിലൂടെ വരും, പാടത്തുനിന്ന് പോകുമ്പോൾ ഇതിലൂടെ വരും കേട്ടോ, വേണോ ചോദിച്ചിട്ട്. അപ്പോൾ നല്ല ചീര കിട്ടും കേട്ടോ, നമുക്ക് മരുന്നോ കാര്യങ്ങളൊന്നും അടിക്കാത്ത. അത്യാവശ്യം നമുക്ക് വേണ്ട പച്ചക്കറികൾ തന്നെ നമ്മൾ തന്നെ ഉണ്ടാക്കുകയാണെന്നുണ്ടെങ്കിൽ എന്ത് സുഖമല്ലേ, മരുന്നും കാര്യങ്ങളൊന്നും അടിക്കാത്ത ഹെൽത്തി ആയിട്ടുള്ള ഫുഡ് കഴിക്കുക. പക്ഷേ ഇന്ന് മടിയാണ് എല്ലാവർക്കും. എനിക്ക് ഇങ്ങനത്തെ പച്ചക്കറി ഉണ്ടാക്കണതൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. പക്ഷേ നമ്മളുടെ ചുറ്റും റബ്ബർ കാര്യങ്ങളൊക്കെ ആയത് കാരണം എല്ലാതൊന്നും പിടിച്ച് കിട്ടൂല. അത് റബ്ബറിൻ്റെ കാനലുണ്ടാവുകൊണ്ടാണ് കേട്ടോ. എന്നാലും ഞാൻ ട്രൈ ചെയ്ത് നോക്കും, കുഴിച്ചിട്ട് നോക്കാറുണ്ട്. ഉണ്ടാവുകയാണെങ്കിൽ ഉണ്ടാവട്ടെ എന്ന് പറഞ്ഞ മാതിരി ഉണ്ടായി കിട്ടിയ കാര്യമാണല്ലോ. അപ്പോൾ അങ്ങനെ കുഴിച്ചിട്ട് നോക്കാറുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ അതാ ചീര നല്ലപോലെ കഴുകിങ്ങാണ്ട് കട്ടാക്കിയിട്ട് എടുക്കുകയാണ്. അപ്പോൾ ഇന്ന് ചീരയും അതുപോലെ തന്നെ ആ ഒരു മുരിങ്ങയിലയും കൂടെ തോരൻ വെക്കാൻ വിചാരിച്ചിട്ടാണ് കേട്ടോ. പിന്നെ ഞാൻ ആ മുരിങ്ങ രണ്ട് മൂന്ന് പാർട്ടാക്കിയിട്ട് അവിടെ വെച്ചിട്ടുണ്ടായിരുന്നു. നമ്മൾ ഫസ്റ്റ് ടൈം അറുക്കല്ലേ മുരിങ്ങ, അറുക്കുക മീൻസ് പൊട്ടിക്കല്ലേ. അപ്പോൾ അത് സായിത്താത്താക്കും ഉമ്മാക്കും കൂടെ അധികമൊന്നുമില്ല കേട്ടോ, ഞാൻ പറഞ്ഞില്ല കുറച്ചേ കിട്ടിയിട്ടുണ്ടായിരുന്നുള്ളൂ. എന്നാലും ആദ്യമായിട്ട് പൊട്ടിച്ചത് കാരണം അതിൻ്റെ ഒരു സന്തോഷം ഓർക്കും കൂടെ പങ്കുവെച്ചു എന്നുള്ളൂ കേട്ടോ. ഒരു നാല് കോച്ചിൽ മുരിങ്ങ അത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ അത് ഒരു ഇച്ചിരി തേങ്ങയും പരിപ്പൊക്കെ ഇട്ടുങ്ങാണ്ട് കറി വെച്ചാലും ഓർക്ക് ഒരു ഒരു ദിവസത്തെ കറിക്കുള്ളതൊക്കെ ഉണ്ടാവും കേട്ടോ. അപ്പോൾ അങ്ങനെ അതാ അപ്പോഴേക്കും ആ മുരിങ്ങ കൊണ്ടുപോയി കൊടുക്കാൻ പോയപ്പോഴാണ് കേട്ടോ ചേച്ചി വന്നെങ്ങാണ്ട് ഇത് വേണോ ചീര വേണോന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതവിടെ വേവിക്കാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ട്. കഞ്ഞി വെള്ളവും പഞ്ച പഞ്ചാര എന്ന് പറയുന്നത് ഉപ്പും പച്ചമുളകൊക്കെ ഇട്ടിട്ട് കേട്ടോ. പിന്നെ അതാ ചോറ് ഞാൻ ഊറ്റി വെച്ചിട്ടുണ്ടായിരുന്നു, അതൊന്ന് വെള്ളം പൊട്ടിച്ചെടുക്കുകയാണ് കേട്ടോ. ആദ്യം ഞാൻ കൊട്ടയിൽ ഊറ്റിങ്ങാണ്ട് അങ്ങനെ വെക്കുകയാണ് ചെയ്യാറുണ്ടായിരുന്നത്. പക്ഷെ അതിൻ്റെ അടിയിൽ കുറച്ച് വെള്ളം ഇരുന്നെങ്ങാണ്ട് ഒരു വൈകുന്നേരം ഒക്കെ ആകുമ്പോഴേക്കും ഒരു വെള്ളം വെള്ളം നിന്നെങ്ങാണ്ട് ആ ഒരു ഇതുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ പിന്നെ ഞാൻ രാത്രി വീണ്ടും വെച്ച ചോറ് തിളപ്പിച്ച് ഊറ്റുമായിരുന്നു. ഇപ്പോൾ പിന്നെ ഞാനിങ്ങനെ വെള്ളം പൊട്ടിച്ചെടുക്കാറാണ്. അപ്പോൾ പിന്നെ കുഴപ്പമൊന്നും ഉണ്ടാവാറില്ല കേട്ടോ. രാത്രി വെക്കുമ്പോൾ ഇത് വെള്ളമധികം അതിന്ന് വാർന്നു പോവാത്തതുകൊണ്ടുള്ള പ്രശ്നമായിരുന്നു എന്ന് പിന്നെ മനസ്സിലായത്. അപ്പോൾ അങ്ങനെ അതാ തേങ്ങയൊക്കെ ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. തോരനാണ് വെക്കുന്നത്, കറിയാക്കിയിട്ടല്ല. അപ്പോൾ ഇത് മുഴുവനും കഴിഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. മക്കൾക്കും ധൈര്യമായിട്ട് കൊടുക്കാമല്ലോ. നമ്മളുടെ വീട്ടിൽ വെറും മുരിങ്ങക്ക് നമ്മൾ ഇതേ ഇട്ട് കൊടുത്തിട്ടുള്ളൂ കേട്ടോ. എന്താ പറയുക, വെണ്ണീർ വെണ്ണൂറ് എന്നിട്ടാ നമ്മൾ പറയുക, വെണ്ണീറുണ്ടല്ലോ ചാരം, അത് മാത്രമേ ഇട്ട് കൊടുത്തിട്ടുള്ളൂ, വേറെ ഒന്നും ഇട്ട് കൊടുത്തിട്ടില്ല. അപ്പോൾ ധൈര്യമായിട്ട് കൊടുക്കാം കേട്ടോ നമ്മുടെ മക്കൾക്കും. ഇങ്ങനെയൊക്കെ വെച്ച് കൊടുക്കുമ്പോൾ നമുക്ക് തന്നെ ഭയങ്കര ഒരു ഹാപ്പിനെസ് ആയിരിക്കും കേട്ടോ. നിങ്ങളിതുവരെ അങ്ങനെ ഒന്നും ഇതാക്കാ ചെയ്ത് നോക്കാത്തവരാണെങ്കിൽ ഇതിന് വിത്ത് എക്സ്ട്രാ വാങ്ങേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. മുരിങ്ങൻ്റെ അല്ലേ ഞാൻ പറഞ്ഞത്. മുളകും തൈയൊക്കെ ഉണ്ടല്ലോ, നമ്മൾ പച്ചക്കറിയിൽ നിന്ന് മുളകൊക്കെ വാങ്ങുമ്പോൾ ഇത് ഏതെങ്കിലും മുളകൊക്കെ പഴുക്കുമല്ലോ. ആ പഴുത്ത മുളകിൻ്റെ ആ വിത്ത് നമ്മൾ എന്ത് ചെയ്യുക, ചെറിയൊരു ചട്ടിയിലൊരു പാത്രത്തിലോ കുറച്ച് മണ്ണിൻ്റെ അടിയിൽ കൂടി ഇട്ട് കൊടുക്കുക കേട്ടോ. അത് മുള വരുന്നുണ്ടോ നോക്കുക. മുള വരികയാണെന്നുണ്ടെങ്കിൽ കുറച്ച് വലുതായി വന്നതിന് ശേഷം അവിടുന്ന് പറിച്ച് നട്ടാൽ മതി കേട്ടോ. അപ്പോൾ അങ്ങനെ നമ്മുടെ തോരനായിട്ടുണ്ട്. പിന്നെ ഒന്ന് മീൻ വരുമോ വിചാരിച്ചിരുന്നു, പക്ഷെ മീനൊന്നും കിട്ടിയില്ല കേട്ടോ. ഇനിയിപ്പോൾ അതാ ഞാൻ അടിച്ചുവാരി എടുക്കുകയാണ്. നിങ്ങൾക്ക് തലമിന്നുണ്ടോ എന്നുള്ളത് അറിയില്ല കേട്ടോ. ക്യാമറയുടെ ഇങ്ങനെ നടന്നിട്ട് ഞാനിനി ട്രൈപോഡിൽ വെക്കണ്ടേന്ന് വിചാരിച്ചിട്ട് കയ്യിൽ പിടിച്ച് എന്തോ ഗ്രൂപ്പിലിങ്ങനെ മെസ്സേജിന് റിപ്ലൈ കൊടുത്തിട്ട് അങ്ങനെയായിരുന്നു അടിച്ചു വാരിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ വീഡിയോയും കൂടെ എടുത്തതാണ്. ഇനിയിപ്പോൾ അതാ മക്കളുടെ കുളിയൊക്കെ കഴിഞ്ഞ് അവരിവിടെ സിറ്റ് ഔട്ടിലിരുന്ന് കളിക്കുന്നുണ്ട്. അയനക്കുട്ടീൻ്റെ മെയിൻ പരിപാടിയാണ് കേട്ടോ ഈ ഒരു ഗേറ്റുമ്മ കയറിങ്ങാണ്ട് ബെല്ലടിക്കുന്നത്. അപ്പോൾ ഇന്നത്തെ വ്ളോഗ് എന്ന് പറയുന്നത് അത്രയൊക്കെ തന്നെ ഉള്ളൂ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുകയാണ്. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറന്നു പോകരുത്. മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരേക്കും thank you.